എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് നേരിട്ടൊരു പ്രശ്നം ഇഷ്ടമുള്ള സ്കൂളും കോഴ്സും കിട്ടിയില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ചില വിദ്യാർത്ഥികൾക്ക് തീരെ ഒരു സ്കൂളിലും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ല. ഇത്തരത്തിൽ ഇഷ്ടമുള്ള സ്കൂളും കോഴ്സും ഇതുവരെ കിട്ടാത്ത വിദ്യാർത്ഥികൾക്ക് വേണ്ടി, അതേപോലെ ഇതുവരെ ഒരു സ്കൂളിലും അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട, ചെയ്തിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകൾ, പ്രത്യേകിച്ച് പ്ലസ് വൺ അലോട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ കാര്യങ്ങൾ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്ത് വെക്കുക. മാത്രമല്ല, പറ്റുമെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചപ്പോൾ ഇഷ്ടമുള്ള സ്കൂളും കോഴ്സും ലഭിക്കാത്ത വിദ്യാർത്ഥികൾ ചെയ്തിരിക്കേണ്ട കാര്യം എന്തൊക്കെയാണ് എന്ന് പറഞ്ഞു തരാം. നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് ചെക്ക് ചെയ്തപ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത സ്കൂളും താല്പര്യമില്ലാത്ത കോഴ്സുമാണ് കിട്ടിയതെങ്കിലും നിങ്ങൾ ചെയ്തിരിക്കേണ്ട കാര്യം നിർബന്ധമായും ആ ഒരു സ്കൂളിൽ പോയി പ്രവേശനം നേടിയിരിക്കണം. അല്ലാത്ത പക്ഷം നിങ്ങൾ ഈ ഒരു അഡ്മിഷനായി ഹാജരായിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു പ്ലസ് വൺ അലോട്ട്മെൻറ്റ് പ്രക്രിയയിൽ നിന്നും പുറത്തു പോകും. പിന്നീട് വരുന്ന സെക്കൻഡ്, തേർഡ്, സപ്ലിമെൻ്ററി പോലുള്ള അലോട്ട്മെൻറ്റുകളൊന്നും തന്നെ നിങ്ങൾക്ക് ലഭിക്കില്ല. ഈ വർഷം പ്ലസ് വൺ സീറ്റ് ലഭിക്കാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും. അതുകൊണ്ട് തന്നെ നിർബന്ധമായും വിദ്യാർത്ഥികൾ ചെയ്തിരിക്കേണ്ട കാര്യം, ഈ ഒരു അനുവദിക്കപ്പെട്ട ദിവസത്തിനുള്ളിൽ ആ ഒരു സ്കൂളിൽ പോയി പ്രവേശനം നേടിയിരിക്കണം. താല്പര്യമില്ലാത്ത സ്കൂളും താല്പര്യമില്ലാത്ത കോഴ്സും ആയതുകൊണ്ട് താൽക്കാലിക പ്രവേശനം എടുത്താൽ മതിയാവും. ഇത്തരത്തിൽ താൽക്കാലിക പ്രവേശനം എടുത്തു കഴിഞ്ഞാൽ പിന്നീട് വരുന്ന സെക്കൻഡ് അലോട്ട്മെൻറ്റ്, അതിനുശേഷം വരുന്ന തേർഡ് അലോട്ട്മെൻറ്റുകളിലേക്ക് നിങ്ങളെ പരിഗണിക്കും. ആ അലോട്ട്മെൻറ്റുകളിലും നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത സ്കൂളും താല്പര്യമില്ലാത്ത കോഴ്സുമാണ് കിട്ടുന്നതെങ്കിൽ പിന്നീട് ട്രാൻസ്ഫറിനായി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതും, ട്രാൻസ്ഫറിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്കൂളിലേക്ക് മാറ്റം ലഭിച്ചു കഴിഞ്ഞാൽ ആ ഒരു സ്കൂളിലേക്ക് മാറി അവിടെ തുടർന്ന് പഠിക്കാവുന്നതും ആണ്. അപ്പോൾ ഈ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി എപ്പോഴായിരിക്കും സെക്കൻഡ് അലോട്ട്മെൻറ്റ് എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. സെക്കൻഡ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായി മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ അറിയിച്ചു തരും. നിങ്ങൾക്കറിയാം, പ്ലസ് വൺ ട്രയൽ അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചപ്പോഴും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചപ്പോഴും ഏറ്റവും ആദ്യം ഏറ്റവും വേഗത്തിൽ ആ കാര്യം വിദ്യാർത്ഥികളെ അറിയിക്കാൻ നമുക്ക് ഈ ഒരു ചാനലിലൂടെ സാധിച്ചിരുന്നു. അതേപോലെ സെക്കൻഡ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഇനി സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചാലും അത് ഏറ്റവും ഉടനെ ഈ ഒരു ചാനലിലൂടെ നിങ്ങളെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. കാരണം പല വിദ്യാർത്ഥികളും ഈ ഒരു അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചത് വളരെ വൈകിയാണ് അറിഞ്ഞത്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന വിദ്യാർത്ഥികൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും ഒപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനും കൂടെ ഓർമ്മിക്കുക. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി ഇതുവരെ ഒരു സ്കൂളിലും Allotment കിട്ടാതെ വിഷമിച്ചിരിക്കുന്ന വിദ്യാർത്ഥികൾ, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, പ്ലസ് വൺ പ്രവേശനത്തിലെ ആദ്യ Allotment, ഫസ്റ്റ് Allotment മാത്രമേ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. ഇനി വരുന്ന സെക്കൻഡ്, തേർഡ്, സപ്ലിമെൻ്ററി പോലുള്ള അലോട്ട്മെൻറ്റുകൾ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. മുൻ വർഷങ്ങളിലെ Allotment രീതി എടുത്തു നോക്കിയാൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് Allotment ആവുമ്പോഴേക്കും ഭൂരിഭാഗം വിദ്യാർത്ഥികൾക്കും സീറ്റ് ലഭിക്കാറുണ്ട്. ഇനി ആ ഒരു അലോട്ട്മെൻറ്റിലും നിങ്ങൾക്ക് ലഭിച്ചില്ലെങ്കിൽ സപ്ലിമെൻ്ററി ഘട്ടത്തിൽ മിക്കവാറും വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന സ്കൂളും ആഗ്രഹിക്കുന്ന കോഴ്സും തന്നെ ലഭിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആരും ഇപ്പോൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഇനി ഈ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റിനായി നിങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ, അപേക്ഷ പുതുക്കി നൽകണോ എന്നൊക്കെ ഇപ്പോഴും പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ ചെയ്ത വീഡിയോയിൽ ആ കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അത്തരത്തിൽ സംശയമുള്ള വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, നിങ്ങൾ ഇപ്പോൾ യാതൊന്നും ചെയ്യേണ്ടതില്ല. നിങ്ങൾ നിലവിൽ നൽകിയിരിക്കുന്ന അപേക്ഷ, അതായത് ട്രയൽ അലോട്ട്മെൻറ്റിന് മുൻപ് മെയ് 13-ാം തീയതി മുതൽ അപേക്ഷിക്കാൻ അവസരം ലഭിച്ചപ്പോൾ നിങ്ങൾ നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ആദ്യം ട്രയൽ Allotment വന്നു, ഇപ്പോൾ ഫസ്റ്റ് Allotment വന്നു. ഇനി രണ്ട് അലോട്ട്മെൻറ്റുകൾ കൂടെ വരും. സെക്കൻഡ്, തേർഡ് അലോട്ട്മെൻറ്റുകളിൽ കൂടെ ഈ ഒരു അപേക്ഷ പരിഗണിക്കും. അതിനുശേഷവും നിങ്ങൾക്ക് Allotment ലഭിച്ചില്ലെങ്കിൽ മാത്രമേ നിങ്ങൾ അപേക്ഷ പുതുക്കി നൽകേണ്ടതുള്ളൂ. ആ ഒരു സമയത്ത് നിങ്ങൾ പുതുക്കി നൽകിയിരിക്കണം. അല്ലാത്ത പക്ഷം നിങ്ങളും Allotment പ്രക്രിയയിൽ നിന്നും പുറത്തു പോകും. അപ്പോൾ Allotment നിങ്ങൾക്ക് എവിടെയെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധമായും അവിടെ പോയി അഡ്മിഷൻ എടുക്കണം. തേർഡ് Allotment വരെ നിങ്ങൾക്ക് Allotment കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ യാതൊന്നും ചെയ്യേണ്ടതില്ല. തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷമാണ് ഇനി നിങ്ങൾ അപേക്ഷ പുതുക്കി നൽകേണ്ടത്. അതും എങ്ങനെയാണ് എന്നൊക്കെയുള്ള ലൈവ് റെക്കോർഡ് വീഡിയോ കാര്യങ്ങളൊക്കെ ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിച്ചു തരും. അത് ആ സമയത്ത് എപ്പോഴും Allotment കിട്ടാതെ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ആ സമയത്ത് അവർക്ക് വേണ്ടി ആ ഒരു വീഡിയോ ഈ ചാനലിലൂടെ ചെയ്യും. അല്ലാത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും പെട്ടെന്ന് തന്നെ Allotment കിട്ടും എന്ന് പ്രതീക്ഷിക്കാം. ആ ഒരു പ്രതീക്ഷയോടുകൂടി നിങ്ങൾ കാത്തിരിക്കുക. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഓരോ കാര്യങ്ങളും ഏറ്റവും കൃത്യമായി, ഏറ്റവും വേഗത്തിൽ, ഏറ്റവും നല്ല രീതിയിൽ ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിച്ചു തരും. അതിൽ ആർക്കും സംശയമൊന്നും വേണ്ട. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മാത്രം മടിക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. ഉടൻ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഏറ്റവും പുതിയ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.